ഞങ്ങൾ എല്ലാവരും ഇറക്കണ്ടേ? എല്ലാവരും ഇറക്കിയിട്ട് കളി ജയിക്കണം. അല്ലാതെ ബെസ്റ്റ് പ്ലേയേഴ്സ് കളി നിർത്തിയിട്ട് മാത്രം കളി ജയിക്കും.
ഞങ്ങൾ
നിങ്ങൾ റൊണാൾഡോനെ ബെഞ്ചിലിരിക്കുക, നിങ്ങൾ അതിനെ ഇറക്കാൻ.
ഗോളടി തന്നെ.
ചിലപ്പോ കേറാൻ ചാൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ഫോമിലാ.
പൂക്കളവും പൂവിളിയും പുത്തനുടുപ്പുമൊക്കെയായി ഓണം ആഘോഷിക്കുമ്പോൾ കാൽപന്ത് കളിയിൽ ആവേശം നിറച്ച് ഓണം കളറാക്കുന്ന ഗ്രാമമാണ് പാലക്കാട് ജില്ലയിലെ തൃത്താല കുമരനെല്ലൂർ. കഴിഞ്ഞ 25 വർഷത്തോളമായി കുമരനെല്ലൂരുകാർ ഓണം ആഘോഷിക്കുന്നത് ഇങ്ങനെയാണ്. Kumaranellur government higher secondary school ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വിവാഹിതരും അവിവാഹിതരും തമ്മിലാണ് ഈ പോരാട്ടം. ഇത്തവണയും പതിവ് തെറ്റിക്കാതെ വാശിയേറിയ മത്സരം തന്നെ നടന്നു. ആദ്യ പകുതിയിൽ തകർപ്പനൊരു ഫ്രീ കിക്ക് ഗോളിലൂടെ വിവാഹിതർ ലീഡെടുത്തു. സമനില പിടിക്കാനുള്ള അവിവാഹിതരുടെ ശ്രമങ്ങൾ എല്ലാം വിവാഹിതരുടെ ടീം പ്രതിരോധിച്ചു. രണ്ടാം പകുതിയിൽ കളിച്ച അവിവാഹിതർ പെനാൽറ്റിയിലൂടെ സമനില ഗോൾ നേടി. ഫൈനൽ വിസിലോടെ ഇരു ടീമുകളെയും സംയുക്ത ജേതാക്കളായി പ്രഖ്യാപിച്ച് ഇത്തവണത്തെ തിരുവോണക്കളി സമാപിച്ചു.
ഒരുപാട് വർഷങ്ങളായി തിരുവോണനാളില് കുമരനെല്ലൂര് ഒരുപാട് ഫുട്ബോൾ പ്രേമികളും ഒരുപാട് ദേശീയ താരങ്ങളെല്ലാം സൃഷ്ടിച്ച കുമരനെല്ലൂരിലെ തിരുവോണനാളിലെ ഫുട്ബോൾ മത്സരത്തിനാണ് നാം ഇന്നിവിടെ സാക്ഷ്യം വഹിച്ചത്. വളരെ മനോഹരമായിട്ട് എല്ലാ വർഷവും തിരുവോണനാളിൽ നടന്നു വരുന്ന കളിയാണ് വിവാഹിതരും അവിവാഹിതരും രണ്ട് ടീമായി നിന്നുകൊണ്ട് ഇവിടെ ഫുട്ബോൾ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നത്തെ മത്സരം വളരെ ആവേശകരമായി തന്നെ പര്യവസാനിച്ചിരിക്കുകയാണ്. ആ മത്സരത്തിൽ 1-1 എന്ന സ്കോറിൽ സമനിലയിൽ പിരിഞ്ഞുകൊണ്ട് ഈ തിരുവോണനാൾ വളരെ മനോഹരമാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികൾ.
അവിവാഹിതരുടെ ടീമിലേക്ക് എല്ലാ വർഷവും പുതിയ കളിക്കാർ എത്താറുണ്ട്. ഇത്തവണ അവിവാഹിതരുടെ ടീമിൽ കളിച്ചവർ അടുത്ത തവണ ചിലപ്പോൾ വിവാഹിതരുടെ ടീമിലാകും എന്നതാണ് മറ്റൊരു കൗതുകം. ദേശീയ താരങ്ങളും പരിശീലകരും റഫറിമാരുമടക്കം നിരവധി താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ള മൈതാനമാണ് കുമരനെല്ലൂരിലേത്. കുമരനെല്ലൂരിന്റെ കാൽപന്ത് പെരുമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണയും തിരുവോണക്കളി സംഘടിപ്പിച്ചത്. News bureau, Pattambi.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.